ഇക്കഴിഞ്ഞ 2.5 വർഷത്തിനുള്ളിൽ ധാരാളം പഴയതും പുതിയതുമായിട്ടുള്ള തിയേറ്ററുകളുടെ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കാൻ തിയേറ്റർ ബാൽക്കണിയിലൂടെ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. പല തിയേറ്ററുകളുടെ വീഡിയോസ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുമ്പോഴും നമുക്ക് അവിടെ നിന്നുള്ള അനുഭവങ്ങൾ വ്യത്യസ്തമാവാറുണ്ട്. എന്നാൽ ഇത്രയധികം ഭയത്തോടെ അല്ലെങ്കിൽ ഒരു നിഗൂഢത ഉണർത്തുന്ന ഒരു തിയേറ്റർ എന്നൊക്കെ പറയത്തക്ക രീതിയിലുള്ള ഒരു തിയേറ്ററിൽ നമ്മൾ എത്തുന്നത് ആദ്യമായിട്ടാണ്. എൻ്റെ ഈ പിന്നിൽ കിടക്കുന്ന ഈ പഴയ നാഷണൽ പെർമിറ്റ് ലോറികളും അതുപോലെ തന്നെ ഒരു കോട്ടയ്ക്ക് സമാനമായ രീതിയിലുള്ള ഈ ഒരു തിയേറ്ററിൻ്റെ ബിൽഡിങ്ങും അതിന് ചുറ്റുപാടും വളർന്നിരിക്കുന്ന എന്താ പറയുക മരങ്ങളും ഇവിടെയുള്ള പക്ഷികളും മൃഗങ്ങളും എല്ലാം കൂടെ ആയിട്ട് എന്താ പറയുക നമുക്കൊരു നോർമൽ അല്ലാത്ത ഒരു അറ്റ്മോസ്ഫിയർ നമുക്കിവിടെ നിന്ന് ലഭിക്കുന്നുണ്ടെന്ന് വേണം പറയാനായിട്ട്. നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ കൊഴിഞ്ഞാമ്പാറയിൽ കഴിഞ്ഞ 15 വർഷത്തോളമായിട്ട് അടഞ്ഞു കിടക്കുന്ന ഞങ്ങളുടെ ഇത്രയും നാളത്തെ എന്താ പറയുക തിയേറ്റർ യാത്രകൾക്കിടയിൽ ഒരു ABANDONED THEATRE എന്ന് നമുക്ക് കറക്റ്റായിട്ട് വിളിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ളൊരു തിയേറ്ററിൻ്റെ ബിൽഡിങ്ങിൻ്റെ മുന്നിലാണ് കൊഴിഞ്ഞാമ്പാറയുടെ സ്വന്തം ശ്രീകൃഷ്ണ തിയേറ്റർ. അപ്പോൾ ഈ ഒരു തിയേറ്ററിൻ്റെ ലുക്കിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പിന്നിൽ കാണുന്ന പോലെ തന്നെ ആ ഒരു എന്താ പറയുക 70-കളിലും 80-കളിലൊക്കെയുള്ള നമ്മുടെ പഴയ തിയേറ്ററുകളുടെ ആ ഒരു ലുക്കിൽ തന്നെയാണ് നിലനിർത്തിയിരിക്കുന്നത്. കൃത്യമായിട്ട് വർണ്ണിക്കുന്നതിനപ്പുറം ഞാൻ ഒന്ന് രണ്ട് എക്സാമ്പിൾസ് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു തിയേറ്ററിൻ്റെ സിമിലാരിറ്റിയുള്ള മറ്റ് തിയേറ്ററുകൾ ഓർമ്മ വരും. ഒന്ന് നമ്മുടെ Thrissur Bindu theatre, Ottapalam Lakshmi theatre. അപ്പോൾ ഈ ഒരു തിയേറ്ററുകളിലൊക്കെ ഒരു ഫ്രണ്ടിലെ ലുക്ക് ഏകദേശം ഈ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ തിയേറ്ററിൻ്റെ മുന്നിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ പേരോ എഴുത്തോ കാര്യങ്ങളോ ഒന്നും കാണാനില്ല. ചില ജനലുകൾ കാണാം, അതിൽ ഒന്ന് രണ്ടെണ്ണം പൊട്ടിയിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും നമുക്കൊരു ആർച്ച് ഷേപ്പിലുള്ള വലിയ ഡോറുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് വശങ്ങളിലും നമുക്ക് വരാന്തയും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന കേട്ടോ നമ്മുടെ ഒരു തിയേറ്ററിൻ്റെ ടിക്കറ്റ് കൗണ്ടറായിട്ട് പ്രവർത്തിച്ചിരുന്ന ഭാഗം. ആക്ച്വലി ഒരു സൈഡിൽ ലേഡീസും ഒരു സൈഡിൽ ജെൻസും അങ്ങനെ ആയിരുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. ലാസ്റ്റ് ഈ തിയേറ്റർ പ്രവർത്തിച്ചിരുന്ന സമയത്തുള്ള ടിക്കറ്റ് ചാർജ് നമുക്കിവിടുന്ന് അറിയാൻ സാധിച്ചത് 50 രൂപയാണെന്നാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ധാരാളമായിട്ട് തമിഴ് പ്രേക്ഷകരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തിയേറ്ററിൻ്റെ പല സ്ഥലങ്ങളിലുള്ള എഴുത്തുകളിലും തമിഴും മലയാളവും ഉപയോഗിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു എന്താ പറയുക ഈ ഒരു ഭിത്തിയുടെ ഇരുവശങ്ങളിലുമായിട്ട് നമുക്കൊരു എന്താ പറയുക ഒരു കെർവ് ഷേപ്പിൽ അല്ലെങ്കിൽ ഒരു വളഞ്ഞു പോകുന്നൊരു ഗോവണി മുകളിലേക്ക് കൊടുത്തിരിക്കുന്ന കാണാൻ സാധിക്കും. അത് ആക്ച്വലി ഈ ഒരു തിയേറ്ററിൻ്റെ പ്രൊജക്ഷൻ റൂമിലേക്കുള്ള ഗോവണിയാണ്. പ്രൊജക്ഷൻ റൂമിൻ്റെ താഴെ വരുന്നൊരു ഭാഗത്താണ് ഈ ഒരു ടിക്കറ്റ് കൗണ്ടറും അല്ലെങ്കിൽ ഒരു പഴയ ഓഫീസ് പോലുള്ളൊരു ഏരിയ ക്രമീകരിച്ചിരിക്കുന്നത്. സാധാരണ തിയേറ്ററുകളുടെ നിർമ്മിതിയിൽ നിന്ന് ഒരല്പം വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു ടിക്കറ്റ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നതെന്നും പറയാൻ സാധിക്കും. തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത് ഒരു വലിയ ചതുരാകൃതിയിലുള്ള പ്ലോട്ടിന്റെ നടുവിലാണ് കേട്ടോ. അതുപോലെ തന്നെ തിയേറ്ററിന്റെ വശങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ കാണുന്ന രീതിയിൽ കംപ്ലീറ്റ് ഒരു ആർച്ച് ഷേപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം ഈ ഒരു തിയേറ്റർ വർഷങ്ങളായിട്ട് അടഞ്ഞു കിടക്കുന്നതിൻ്റെതായ ഒരു ഭീകരത കൂടി നമുക്കിവിടെ നിൽക്കുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. തിയേറ്ററിന്റെ ഈ ഒരു വശങ്ങളിലുള്ള ഏരിയ ഒക്കെ ഒരു കാലത്ത് തിയേറ്ററിന്റെ പാർക്കിങ്ങിനായിട്ട് ഉപയോഗിച്ചിരുന്ന ഭാഗങ്ങളായിരിക്കാം. അതിന്റെ ഒരു ഓർമ്മയ്ക്ക് എന്ന വണ്ണം ഇന്നും കുറച്ച് പഴയ വാഹനങ്ങൾ ഈ ഒരു തിയേറ്ററിന്റെ മറുവശത്തെ ഏരിയയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ പാർക്ക് ചെയ്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്താ പറയണ, ഒരേ സമയം തിയേറ്റർ പ്രാന്തന്മാർക്കും വാഹന പ്രാന്തന്മാർക്കും ഒരു മനസ്സിന് നോവ് കിട്ടുന്ന ഒരു കാഴ്ച കൂടിയാണ് ഈ ഒരു തിയേറ്ററിൽ എത്തുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഹാളിലേക്ക് കയറുന്നത് ഈ ഒരു സൈഡിലുള്ള വരാന്തകളിലൂടെയാണ് കേട്ടോ. എൻ്റെ ഒരു കണക്കൂട്ടലിൽ third class, second class, first class എന്നിങ്ങനെ 3 ക്ലാസ്സുകളായിരുന്നിരിക്കണം ഈ ഒരു തിയേറ്ററിന് ഉണ്ടായിരുന്നത്. ബാൽക്കണി ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വരാന്തയുടെ ആ ഒരു സിറ്റുവേഷൻ ഒക്കെ നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, കാട് പിടിച്ച്. എന്നാൽ ഈ ഭിത്തിയുടെ ഒരു സ്ട്രെങ്ത് എന്നുള്ളതുണ്ടല്ലോ, നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് ഈ ഒരു തിയേറ്റർ നിർമ്മിച്ചിരിക്കുന്നത് ചുടുകട്ടയും അതുപോലെ തന്നെ സിമെന്റിന് പകരം നമ്മുടെ സുർക്കി മിശ്രിതം ഉണ്ടല്ലോ, ഡാമുകളൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്, ആ ഒരു സുർക്കി മിശ്രിതം, ചുണ്ണാമ്പ്, അങ്ങനെ കുറേ സംഭവങ്ങളെല്ലാം ചേർത്തിട്ടുള്ള മിശ്രിതം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു തിയേറ്റർ നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു സ്ട്രെങ്താണ് ഈ ഒരു തിയേറ്ററിനെ കാണാൻ നമുക്ക് സാധിക്കുന്നത് കേട്ടോ. ടെക്നിക്കലി നമുക്കറിയില്ല എന്താണ് ഇത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ എന്നൊന്നും, എന്നാലും നമ്മളിവിടെ വെച്ച് അറിഞ്ഞൊരു കാര്യം നിങ്ങളോട് പറഞ്ഞാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഡോറിലൊക്കെ പുൾ വലിക്കുക എന്നുള്ളത് നമുക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും തമിഴിലും ഒക്കെ എഴുതിയിരിക്കുന്ന കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഭക്തിയുടെ പ്രതീകം എന്ന വണ്ണം ഇന്നും ഇവിടെ നമുക്ക് എന്താ പറയുക ഒരു 3 കുറി വരച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും കേട്ടോ. അപ്പൊ എന്തായാലും തിയേറ്ററിന്റെ ടോപ്പിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടോപ്പിലെ റൂഫിനെ സ്ട്രെങ്തൻ ചെയ്യാനെന്ന രീതിയിൽ വുഡ് കൊണ്ടുള്ള ഒരു താങ്ങ്, അത് വളരെ അടുത്തടുത്ത്, അതൊരു ഒരടി ഒരടി ഗ്യാപ്പിൽ കംപ്ലീറ്റ് വുഡിന്റെ താങ്ങ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു തേക്കോ ഈട്ടിയോ ഒക്കെ ആയിരിക്കണം, കാരണം ഇത്രയും വർഷമായിട്ടും ഒരു കുലുക്കം ഇല്ലാണ്ടാണ് ആ ഒരു സംഭവം നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സൈഡിലൊക്കെ പണ്ടത്തെ ആ ഒരു മോഡൽ ലൈറ്റ്സ് ഉണ്ടല്ലോ, അതിന് തന്നെ ഇട്ടിരിക്കുന്ന എന്താ പറയുക, ആരെങ്കിലും എറിഞ്ഞു പൊട്ടിച്ചാൽ കല്ലൊന്നും കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കേസ് ഇട്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് ലൈറ്റ്സ് ഒക്കെ അവിടെ ഇവിടെയും കാണാൻ നമുക്ക് പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഈ ഒരു തിയേറ്ററിന്റെ ഹാളിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഹാളിൻ്റെ ഉള്ളിൽ കയറുക എന്ന് പറയുന്നതിലുപരി ഹാളിലേക്ക് ഇറങ്ങാമെന്ന് പറയുന്നതാണ് ശരി. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം നിൽക്കുന്ന ഈ ഒരു ഫ്ലോറിൽ നിന്നും താഴേക്കാണ് നമ്മുടെ ഈ ഒരു ഹാളുള്ളത്. അതായത് ഏറ്റവും മുന്നിലത്തെ തേർഡ് ക്ലാസ് എന്നൊക്കെ വെച്ചാൽ ഏകദേശം ഒരു 3-4 സ്റ്റെപ്പ് താഴേക്ക് ഇറങ്ങിയിട്ട് വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഹാളിലേക്ക് ഇറങ്ങാം. ഈ ഒരു തിയേറ്ററിന്റെ ഭീകരത അല്ലെങ്കിൽ ഒറ്റപ്പെട്ട അവസ്ഥ എന്നൊക്കെ ഞാൻ എത്രത്തോളം പറഞ്ഞാലും അത് നിങ്ങളിലേക്ക് എന്താ പറയുക കമ്മ്യൂണിക്കേറ്റ് ആയിക്കൊള്ളണമെന്നില്ല. പക്ഷെ ഞാൻ നിങ്ങൾക്കൊരു എക്സാമ്പിൾ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഈ തിയേറ്ററിന്റെ ഹാളിൽ നിന്നിട്ട് ഒന്ന് കൈകൊട്ടാൻ പോവുകയാണ്.
കണ്ടോ, വവ്വാലുകളും ഇഴജന്തുക്കളും എലിയും ഒക്കെ വിഹരിക്കുന്ന ഒരിടമായിട്ട് ഈ ഒരു തിയേറ്റർ മാറിയിരിക്കുകയാണ്. എന്തായാലും വളരെ റിസ്ക് എടുത്താണ് നമ്മളിപ്പോൾ ഈ ഒരു ഹാളിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത്. ഹാളിൻ്റെ മറ്റു കാഴ്ചകളിലേക്ക് കൂടെ പോകാം. ഈ ഒരു ഹാളിൻ്റെ ലുക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നീളവും വീതിയും ഒത്ത ഏകദേശം ഒരു 90 അടിയോളം നീളവും അതുപോലെ തന്നെ ഒരു 45 അടിയോളം വീതിയുമുള്ള ഒരു ഹാളാണ്. ഇന്നും ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടാണ് ഈ ഒരു ഹാളിൻ്റെ ഉൾവശവും നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇൻറ്റീരിയർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 15 വർഷത്തോളമായിട്ട് ഉപയോഗിക്കാതിരുന്ന ഒരു തിയേറ്റർ ആണെങ്കിലും ഇന്നും അത്യാവശ്യം ഓക്കെ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിലുള്ള വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത് വുഡ് വൂൾ എന്ന മെറ്റീരിയൽ കൊണ്ടാണ് കേട്ടോ. ഇത് അക്വസ്റ്റിക്കിനും അതുപോലെ തന്നെ ഡിസൈനിങ്ങിനും ഒരേപോലെ ഗുണമാവുന്ന ഒരു മെറ്റീരിയൽ ആണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ടോപ്പിലെ ഡിസൈനും വുഡ് വൂൾ വെച്ച് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ടോപ്പിൽ ധാരാളമായിട്ട് ഫാനുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സൈഡിലേക്ക് വരുമ്പം ഈ ഒരു വുഡ് വൂൾ മെറ്റീരിയലിൽ തന്നെ തബല, മൃദംഗം, ചെണ്ട, ഗിത്താർ ഇങ്ങനെയുള്ള പല വാദ്യോപകരണങ്ങളുടെ ആ ഒരു ഡിസൈൻ അല്ലെങ്കിൽ ഫോട്ടോ വരച്ച് ചേർത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആക്ച്വലി എന്താ പറയണേ, ഇത്രയും നല്ലൊരു തിയേറ്റർ ബിൽഡിങ്ങിൽ ഇങ്ങനെ ചെതലൊക്കെ കയറി കാണുന്ന കാണുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്. അപ്പോൾ ഇനി മറ്റു കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഇതൊരു തമിഴ് പോപ്പുലേഷൻ കൂടുതലുള്ള ഏരിയ ആയിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു തിയേറ്ററിൽ പണ്ട് തൊട്ടേ ധാരാളം തമിഴ് സിനിമകൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സോ ഈ ഒരു തമിഴ്നാട്ടിൽ അല്ലെങ്കിൽ തമിഴ് ബോർഡർ ഏരിയകളിലൊക്കെ പണ്ട് തിയേറ്ററുകളിൽ സ്ത്രീകൾക്കൊരു സെപ്പറേറ്റ് ഏരിയ, പുരുഷന്മാർക്കൊരു സെപ്പറേറ്റ് ഏരിയ, അങ്ങനെ തരം തിരിച്ചുള്ളതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ പ്രകാരം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ഇപ്പം ഞാൻ ഈ നിൽക്കുന്ന ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഫാമിലി ഒൺലി എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് ഈ ഒരു തിയേറ്ററിൻ്റെ ഏകദേശം 1/3 ഭാഗം ഫാമിലിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ജെൻസ് ഒൺലി എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് ആ ഒരു നടുവിലെ പോർഷൻ നമുക്ക് ജെൻസിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ളതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പുറത്തെ വശം എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ സാധിക്കും. അത് ലേഡീസ് ഒൺലി എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. സ്ത്രീകൾ എന്നുള്ളത് തമിഴിൽ എഴുതുക പെൺകൾ എന്നാണ് കേട്ടോ. സ്ത്രീകൾ, പെൺകൾ, ലേഡീസ് ഒൺലി. പോലീസ് ഓർഡർ എന്ന് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എന്താണ് പോലീസ് ഓർഡർ എന്ന് നമുക്ക് അറിയില്ല. പക്ഷെ എന്തായാലും ആ ഒരു എന്താ പറയുക, പോലീസ് ഓർഡർ എന്നൊക്കെ പറയുമ്പോൾ ഒരു അല്പം ഭയം ഉണ്ടാവുമല്ലോ ആളുകൾക്ക്, അതിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ ലേഡീസിന് എന്താ പറയുക, ഭയമൊന്നും കൂടാതെ വന്നിരുന്ന സിനിമ കാണാൻ വേണ്ടി ആയിരിക്കണം ഈ ഒരു ഏരിയ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ബാക്കിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്റ്റേഡിയം ടൈപ്പിലാണ് സീറ്റിംഗ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ആ സ്റ്റേഡിയത്തിൻ്റെ ഹൈറ്റ് ഒരല്പം കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ബാക്കിൽ, അതായത് ഈ ഒരു പിൻവശത്തുള്ള ഒരു ഫസ്റ്റ് ക്ലാസ് പോർഷനിൽ ധാരാളമായിട്ട് ടോപ്പിൽ ഫാനുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ രണ്ട് വശങ്ങളിൽ നിന്നാണ് ഫാന് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഹാളിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പം ആ ഒരു സ്ക്രീൻ മാക്സിമം സൈസിൽ ഹൈറ്റ് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുകൂടെ ആവണം ടോപ്പിൽ ഫാൻ കൊടുക്കാതെ സൈഡിൽ ഫാൻ കൊടുത്തിരിക്കുന്നത്. പിന്നെ സീറ്റുകളിൽ നിങ്ങൾ ഇരുന്ന് കാണിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സീറ്റുകൾ പോലും നിലവിലില്ല. എന്തായാലും ഈ സീറ്റുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ, എന്താ പറയുക, ഒരു 2005 കാലഘട്ടത്തിലൊക്കെ ഉള്ള ആ ഒരു മോഡലിലുള്ള സീറ്റുകളാണ്. അന്നത്തെ കാലത്ത് വെച്ചിട്ട് ഇതൊരു ഓക്കെ സീറ്റുകൾ നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പം എൻ്റെ പിന്നിലേക്ക് കാണുന്ന ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഇതായിരുന്നു അന്നത്തെ ഫസ്റ്റ് ക്ലാസ്. അതുപോലെ തന്നെ ഞാനിപ്പം നിൽക്കുന്ന ഈ ഒരു ഭാഗം സെക്കൻഡ് ക്ലാസ്സും ഏറ്റവും മുന്നിലുള്ള ഭാഗം തേർഡ് ക്ലാസ് അല്ലെങ്കിൽ ബെഞ്ച് ക്ലാസ്സും ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ എനിക്കിവിടെ നിന്നിട്ട് എന്താ പറയുക, ഈ ഒരു തിയേറ്ററിൻ്റെ കുറച്ച് ഹിസ്റ്ററി കൂടി പറയണമെന്നുണ്ട്. 1970-കളിൽ ശ്രീകൃഷ്ണ എന്ന പേരിൽ തുടങ്ങിയ ഒരു തിയേറ്റർ എന്താ പറയുക, ധാരാളം പഴയ MGR, Shivaji Ganesan ഇങ്ങനെയുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളൊക്കെ പ്രദർശിപ്പിക്കുകയുണ്ടായി. അതിനുശേഷം ഇടക്കാലത്ത് കുറച്ച് ബി ഗ്രേഡ് സിനിമകളൊക്കെ ഈ ഒരു തിയേറ്ററിൽ കളിച്ചിരുന്നു. 98-99 കാലഘട്ടത്തിൽ ഈ ഒരു തിയേറ്റർ നമ്മുടെ കൗമാലയ തിയേറ്ററിൻ്റെ മാനേജ്മെൻറ്റ് അവർ മേടിക്കുകയുണ്ടായി. ഇപ്പോഴും ഈ ഒരു തിയേറ്ററിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു പ്ലോട്ടിൻ്റെ ഉടമസ്ഥയൊക്കെ അവരുടെ കയ്യിൽ തന്നെയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ കൗമാലയ തിയേറ്റർ ഈ ഒരു തിയേറ്ററിനെ മേടിക്കുകയും പണ്ടെങ്ങനെയാണോ നടന്നിരുന്നത് ആ ഒരു രീതിയിൽ തന്നെ ഈ ഒരു തിയേറ്റർ കുറേ കാലം മുന്നോട്ട് പോവുകയും ഉണ്ടായി. അതിനുശേഷം 2008-9 കാലഘട്ടത്തിൽ ഈ ഒരു തിയേറ്റർ ഒരു മേജർ റിനോവേഷന് ചെയ്യുകയുണ്ടായി. ആ ഒരു ടൈമിൽ ചെയ്തതായിരുന്നിരിക്കണം ഇപ്പം ഈ കാണുന്ന രീതിയിലുള്ള ഈ ഒരു സ്റ്റേഡിയം ടൈപ്പ് സീറ്റിങ്ങും അതുപോലെ തന്നെ ഈ ഒരു ഇൻറ്റീരിയറിലെ വർക്കുകളൊക്കെ. കാരണം അത്രയധികം പഴമ നമുക്കിതിന് തോന്നിക്കുന്നില്ല, ഒരു 10-15 വർഷത്തെ പഴമയൊക്കെ നമുക്ക് തോന്നിക്കുന്നുള്ളൂ. സോ ആ ഒരു എന്താ പറയുക, ഒരു മേജർ റിനോവേഷന് ശേഷം ഇവിടെ വില്ല എന്ന വിജയ് സിനിമ റിലീസ് ചെയ്യുകയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സിനിമ ഭയങ്കര ജനക്കൂട്ടമായിരുന്നു ഇവിടെ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കൊഴിഞ്ഞാമ്പാറ പള്ളിയിലെ ചന്ദനക്കുടത്തിനും ശിവരാത്രിക്കൊക്കെ ഈ ഒരു തിയേറ്ററിൽ തേർഡ് ഷോയും അതിനുശേഷം പിന്നീട് മോർണിംഗ് ഷോയൊക്കെ കളിച്ചിരുന്നതായിട്ടും ഇവിടുത്തെ പഴമക്കാർ ഓർത്തെടുത്ത് നമ്മളോട് പറയുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാലേ, നമ്മുടെ ഇന്ത്യ 2020 വേൾഡ് കപ്പ് ഫസ്റ്റായിട്ട് ഉയർത്തിയ ആ ഒരു 2007 ആ ഒരു മാച്ച് ഉണ്ടല്ലോ, അതിവിടെ ലൈവായിട്ട് സംപ്രേഷണം ചെയ്തിരുന്നു. വെറുതെ ഒരു ലൈവല്ല, ഈ ഒരു ഹാളിൽ ഈ ഒരു സ്ക്രീനിലും അതോടൊപ്പം തന്നെ പുറത്ത് മറ്റൊരു സ്ക്രീനും അതിന് പുറമെ ഏകദേശം 10ഓളം TV-കൾ ഈ ഒരു കോമ്പൗണ്ടിൽ വെച്ച് ഏകദേശം ഒരു 3000-4000-ത്തോളം ആളുകൾ ഒരുമിച്ചിരുന്ന് ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ച് ആ ഒരു കപ്പ് ഉയർത്തുന്ന ആ ഒരു കാഴ്ച ഇവിടെ ഇരുന്ന് കണ്ടു എന്നുള്ളത് എന്താ പറയുക, അതൊരു എടുത്തു പറയണ്ട അല്ലെങ്കിൽ ഒരു രോമാഞ്ചം ഉണ്ടാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതിൽ നമുക്ക് ഏറെ അഭിമാനിക്കാവുന്ന ഒരു ഓർമ്മ കൂടിയുണ്ട്. നമ്മുടെ മലയാളികളുടെ അഭിമാനമായിട്ടുള്ള ശ്രീശാന്തിൻ്റെ കൈകളിലെ ആ ഒരു ലാസ്റ്റ് ക്യാച്ചിലൂടെയാണ് ആ ഒരു വിക്കറ്റും ആ ഒരു ജയവും നമുക്ക് ലഭിച്ചത്. എന്തായാലും നമുക്ക് ഇപ്പോഴത്തെ കാര്യങ്ങളിലേക്ക് വീണ്ടും തിരികെ വരാം. അപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന ഈ ഒരു സെക്കൻഡ് ക്ലാസ് ആയാലും ഫസ്റ്റ് ക്ലാസ് ആയാലും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഉപയോഗിക്കാതിരുന്നതിൻ്റെതായിട്ടുള്ള എല്ലാ പോരായ്മകളും തകരാറുകളും നിലവിൽ ഈ ഒരു ബിൽഡിങ്ങിന് സംഭവിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് എത്രയധികം ആളുകൾ ഇവിടെ ഇരുന്ന് ആരവത്തോടെ സിനിമ കണ്ടിട്ടുണ്ടാവണം എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കാരണം മറ്റ് വിനോദോപാധികളൊന്നും ഇല്ലാതിരുന്ന ഒരു കാലത്ത് ജനങ്ങൾക്ക് സിനിമയായിരുന്നു എല്ലാം. അപ്പം അങ്ങനെ നമ്മൾ നടന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് തിയേറ്ററിൻ്റെ ഏറ്റവും മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ഹാളിൻ്റെ ഈ ഒരു ഏറ്റവും വലിയ ആകർഷണീയത അല്ലെങ്കിൽ ഏറ്റവും പ്രത്യേകതകളുള്ളത് ഈ ഒരു സ്റ്റേജ് ഭാഗത്ത് തന്നെയാണ്. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ആർച്ച് ഷേപ്പിൽ അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ളൊരു സ്റ്റേജാണ് ഈ ഒരു തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കോർണറിലായിട്ട് നമുക്ക് ഒരു എന്താ പറയുക, ഒരു ചതുരാകൃതിയിലുള്ള ഒരു താഴേക്കൊരു ഹോള് കാണാൻ സാധിക്കും കേട്ടോ. ഇത് നമ്മൾ ഇതിനു മുന്നേ ഇരിങ്ങാലക്കുട പ്രഭാത് തിയേറ്ററിൻ്റെ വീഡിയോ ചെയ്തപ്പം ആ ഒരു തിയേറ്ററിലും കണ്ടിരുന്നു.
നമ്മുടെ ഒരു കണക്കൂട്ടൽ വെച്ചിട്ടാണ് തിയേറ്റർ ക്ലീൻ ചെയ്തിട്ട് ആ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴിച്ച് പുറത്തേക്ക് വിടാനുള്ളൊരു സംവിധാനം ആയിരുന്നിരിക്കണം എന്ന് എനിക്ക് തോന്നുന്നു, ഉറപ്പില്ല. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റേജിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ധാരാളമായിട്ടുള്ള എഴുത്തുകൾ, അതായത് തിരുക്കുറളിലുള്ള വാക്കുകൾ പോലെയുള്ള എഴുത്തുകൾ കാണാൻ സാധിക്കും കേട്ടോ. എനിക്കറിയാവുന്നൊരു തമിഴ് വെച്ച് വായിക്കുകയാണെങ്കിൽ ഒരുവർ ചെയ്യും തവരൈ, ബാക്കിയുള്ള അല്പം കഠിനമായിട്ടുള്ള തമിഴാണ്. അതായത് ഒരാൾ ചെയ്യുന്ന തെറ്റ് ചോദ്യം ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അതിനെ വിമർശിക്കുന്നത് കുറ്റമല്ല എന്നാണ് ഈ എഴുതിയിരിക്കുന്നത്. ഇത് തന്നെ മലയാളത്തിലാക്കിയിട്ട് ആ ഒരു സൈഡിലും ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നോ സ്മോക്കിംഗ് എന്ന് എഴുതിയിരിക്കുന്നതിൻ്റെ ഒപ്പം ചെറിയൊരു എന്താ പറയുക സിമ്പൽ, പുകവലിയുടെ സിമ്പലും കൊടുത്തിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഈ സ്റ്റേജിൽ എവിടെയും നമ്മുടെ ഫയർ ബക്കറ്റ്സ് തൂക്കിയിടാനുള്ള ആ ഹുക്സോ ഒന്നും കാണാനുമില്ല. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു തിയേറ്ററിൻ്റെ സ്ക്രീനിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 44 to 48 അടി വീതിയുള്ള അത്യാവശ്യം കർവ്ഡ് ആയിട്ടുള്ളൊരു സ്ക്രീനായിരുന്നു. ആ ഒരു സ്ക്രീനിൻ്റെ ഫ്രെയിമൊക്കെ ഇപ്പോഴും അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കർട്ടൻ ഉണ്ടായിരുന്നു, കർട്ടൻ്റെ ആ ഒരു വള്ളി നമുക്കിപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ക്രീനിൻ്റെ പുറകിലുള്ള സ്പീക്കർ റൂമിലെ ആ ഒരു സെൻട്രൽ സ്പീക്കറിൻ്റെ ബോക്സ് നമുക്കിപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ അങ്ങോട്ടൊന്നും കയറി നോക്കാവുന്ന ഒരു അവസ്ഥയിലല്ല കേട്ടോ, കാരണം ആകെ മൊത്തം ഒരു തവിടുപൊടിയായിട്ടാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വിഷമം തോന്നിയ കാഴ്ച എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്ന ഏത് സിനിമയാണെന്ന് അറിയില്ല കേട്ടോ. എന്താ അല്ലേ, ഇതിനൊക്കെ വേണ്ടിയിട്ട് ആളുകൾ കൊതിച്ച് ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്തൊരു കാലം ഉണ്ടായിരുന്നു. സോ എന്താ പറയുക, ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ധാരാളം ഫിലിം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫിലിമിൽ ഇവിടെ സിനിമ കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിജിറ്റൽ പ്രൊജക്ഷനിൽ ഇവിടെ സിനിമ കളിച്ചിട്ടുണ്ട്. സോ പ്രൊജക്ഷൻ റൂമിലെ അവസ്ഥ എന്താണ്, സിറ്റുവേഷൻ എന്താണെന്നുള്ളത് നമുക്ക് അവിടെ പോയിട്ട് ആ കാഴ്ചകൾ കാണാം. ഇത്തരത്തിലുള്ള ഗോവണിയിലൂടെയാണ് നമ്മൾ ഈ ഒരു തിയേറ്ററിന്റെ പ്രൊജക്ഷൻ റൂമിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. കയറി വരുമ്പോഴുള്ള ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത് നമ്മളെ ഒരു അല്പം നിരാശപ്പെടുത്തുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ മുന്നേ ഉണ്ടായിരുന്ന അനലോഗ് പ്രൊജക്ടറോ അല്ലെങ്കിൽ പിന്നീട് ഉണ്ടായിരുന്ന ഡിജിറ്റൽ പ്രൊജക്ടറിൻ്റെ ഒന്നും ഒരു അവശിഷ്ടങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ആകെ ഉള്ളതെന്ന് പറയുന്നത് ഈ കാണുന്ന കുറച്ച് സ്വിച്ച്, അതുപോലെ തന്നെ ഫ്യൂസ് സംവിധാനങ്ങൾ മാത്രമാണ്. അതുപോലെ തന്നെ ഒരു പായമ്പലി സിനിമയുടെ, നമ്മുടെ കലാഭവൻ മണിയുടെ പായമ്പലി സിനിമയുടെ ഒരു സ്റ്റിക്കർ നമുക്ക് ഈ ഒരു ഡോറിൽ കാണാൻ പറ്റുന്നുണ്ട്. പഴയ ആ ഒരു അനലോഗ് പ്രൊജക്ഷൻ ആയിരുന്നപ്പോഴുള്ള ആ ഒരു ഹോളിൽ കൂടെയുള്ള ഒരു പ്രൊജക്ഷൻ ഉണ്ടല്ലോ ഹാളിലേക്ക് വന്ന്, അത് മാറ്റിയിട്ട് ഡിജിറ്റലിന് വേണ്ടിയിട്ട് ഇതുപോലുള്ള സ്ലൈഡിങ് ഗ്ലാസ്സുകളാക്കിയത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെയും നമുക്ക് ഏതോ ഒരു സിനിമയുടെ ഒരു ഫിലിം റോള് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങിങ്ങായിട്ട് ധാരാളം ഫിലിം റോളുകൾ, പക്ഷെ ഒന്നും ഒരു വൃത്തിയുള്ളതല്ല ഇവിടെ നമുക്ക് ഈ ഒരു തിയേറ്ററിലുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ ഈ ലോറിയുടെ പുറത്ത് കിടക്കുന്ന ഏതെങ്കിലും ലോറിയുടെ ആവാം, അതിൻ്റെ ബോണറ്റിലുള്ള ആ ഒരു എന്താ പറയുക ആ ഇരിക്കാനുള്ള സംവിധാനമാണെന്ന് തോന്നുന്നു. ആകെ മൊത്തം എന്താ പറയുക ബീർ കുപ്പിയും ഇത്തരത്തിലുള്ള സംവിധാനമൊക്കെ ആയിട്ട് ഒരു മോശം അവസ്ഥയിലാണ് ഈ ഒരു പ്രൊജക്ഷൻ റൂം ഉള്ളത്. പഴയ അനലോഗ് പ്രൊജക്ടർ ആയിരുന്ന സമയത്ത് അതിൻ്റെ എക്സോസ്റ്റിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പുറത്തേക്കുള്ള ആ ഒരു പൈപ്പ് ഉണ്ടല്ലോ, അത് നമുക്കിപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട്. ഇരുവശങ്ങളിലൂടെ ഈ ഒരു പ്രൊജക്ഷൻ റൂമിലേക്ക് കയറാം. അതുപോലെ തന്നെ പ്രൊജക്ഷൻ റൂമിൽ നിന്ന് ഹാളിലേക്ക് ഇറങ്ങാനാണോ കയറാനാണോ എന്നറിയില്ല, ഒരു ചെറിയ കിളിവാതിൽ പോലത്തെ ഒരു ഡോറ് ഈ സൈഡിലൂടെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു തിയേറ്ററിൻ്റെ പ്രൊജക്ഷൻ റൂമിലെ കാഴ്ചകൾ.
എൻ്റെ പേര് മുഹമ്മദ് ഇസാക്ക്. ഞാൻ അവിടെ വന്നിട്ട് 10-50 വർഷമായി. നമ്മുടെ അടുത്തുള്ള ശ്രീകൃഷ്ണ തിയേറ്ററിൽ ചെറുപ്പം മുതലേ പടം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറേ ആയിട്ട് അത് അടച്ചു പൂട്ടി. ശിവാജി പടം, MGR പടം, രജനീകാന്തിൻ്റെ, പിന്നെ മോഹൻലാലിൻ്റെ, മമ്മൂട്ടിൻ്റെ, ഇതിനൊക്കെ കുറേ ഞങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറേയൊക്കെ ഈ ബാർഡർ ഏരിയ ഒക്കെ ആകുമ്പോൾ ഫ്ലൈറ്റ് തിരക്കും വരും. ബാക്കി രാജ്യത്തിലെ മുന്താണി മുടി സിനിമയൊക്കെ കാണുമ്പോൾ ഇവിടെ ടിക്കറ്റ് കിട്ടാണ്ട് തിരിച്ചു പോയിട്ടുണ്ട്. അതിലാണ്ട് ഇവിടെ കുറഞ്ഞ കുറഞ്ഞ തണ്ണർക്കുടം നടക്കുമ്പോൾ, മാലിംപൂസ ചോറുമ്പഴൊക്കെ നടക്കുമ്പോൾ നല്ല തിരക്കുണ്ടായിരിക്കും.
എൻ്റെ പേര് വേലുമണിയാണ്. കൊഴിഞ്ഞാമ്പാറ താമസം. ആദ്യകാലത്ത് ശ്രീകൃഷ്ണ കൊട്ടായിലെ സിനിമയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ സിനിമയും ഓടും. പഴയ പടങ്ങളൊക്കെ ഓടിയെടുക്കും. ടിക്കറ്റൊക്കെ ചാർജ് കമ്മിയാണ്. ശിവരാത്രിക്കൊക്കെ നല്ല തിരക്കുണ്ടാവും. പഴയ പടങ്ങളൊക്കെ ഓടും. നേരം വെളുക്കുന്നവരെ ഷോ ഉണ്ടാവും. 4 ഷോ രാത്രി തുടങ്ങിയാൽ നേരം വെളുക്കുന്നവരെ ഉണ്ടാവും. ശിവരാത്രി, അതുപോലെ വിഷു ഇതൊക്കെ വന്നാൽ നല്ല തിരക്കായിരിക്കും. ഇനി തുറന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ MGRൻ്റെ പടം, ശിവാജിയുടെ പടം, രജനിയുടെ പടം, കമലഹാസൻ്റെ പടം കാണാൻ നല്ല സന്തോഷമായിരിക്കും.
അടച്ചിട്ട പല തിയേറ്ററുകളുടെ വീഡിയോ ചെയ്യുമ്പോഴും പലവട്ടം പറഞ്ഞൊരു ഡയലോഗാണ്, എന്നിരുന്നാലും അത് പറയാതിരിക്കാൻ വയ്യ. 1970 മുതൽ 2010-11 വരെയുള്ള ഇക്കഴിഞ്ഞ 40 വർഷത്തിനുള്ളിൽ എത്രയോ അധികം ആയിരം അല്ല ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഒരു തിയേറ്ററിൽ നിന്ന് സിനിമ കണ്ട് കരഘോഷത്തോടെ മടങ്ങിയിട്ടുണ്ടാവും. എത്രയോ ആളുകൾ ടിക്കറ്റ് കിട്ടാതെ മടങ്ങിയിട്ടുണ്ടാവും. എത്രയോ ആളുകളുടെ സ്വപ്നമായിരുന്നിരിക്കണം അന്ന് ഈ തിയേറ്ററിൽ നിന്ന് ഒരു സിനിമ കാണുക എന്നുള്ളത്. അതെ, ആ ഒരു പഴയ തിയേറ്ററിനെ ഇന്നത്തെ ഈ ഒരു കാഴ്ച അല്ലെ ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് അല്പം വിഷമത്തോടു കൂടി മാത്രമേ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വളരെയധികം റിസ്ക് എടുത്താണ് നമ്മൾ ഈ ഒരു തിയേറ്ററിന്റെ വീഡിയോ ഇതിനകത്ത് കയറി ഷൂട്ട് ചെയ്തത്. എൻ്റെ ഒരു പിന്നാമ്പുറമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻ ഏകദേശം മനസ്സിലാവുമെന്ന് കരുതുന്നു. പലപ്പോഴും ഇതിന്റെ പല ഫ്രെയിമുകളും ഒരു ഫോട്ടോഷൂട്ടിന് അനുയോജ്യമായിട്ടുള്ളതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇന്ന് ഈ ഒരു തിയേറ്ററിന്റെ വീഡിയോ എടുക്കാൻ നമുക്ക് വേണ്ട ആ ഒരു പിന്തുണ നൽകിയത് നമ്മുടെ കൗമാലയ തിയേറ്ററിന്റെ മാനേജ്മെന്റും ഓണറായിട്ടുള്ള ശ്രീ രാംദർശൻ സാറും തന്നെയാണ്. സോ അതിനുള്ള ആ ഒരു നന്ദിയും കടപ്പാടും നമ്മൾ ഈ ഒരു അവസരത്തിൽ ഇതോടൊപ്പം ചേർക്കുകയാണ്. അപ്പോൾ പതിവ് പോലെ ഈ ഒരു തിയേറ്ററിന്റെ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാം നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാ പ്രാവശ്യം പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റിൽ രേഖപ്പെടുത്തുക. ഇത്തരത്തിലുള്ള തിയേറ്റർ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു തിയേറ്ററിന്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.